Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമുക്ക് എങ്ങനെയാണ് REELS ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. പല ആൾക്കാർക്കും ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണയില്ല. ചുമ്മാ ഒരു അവർക്ക് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ തോന്നുന്ന രീതിയിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതല്ലാതെ പിന്നെ ശരിക്കും ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഫേസ്ബുക്കിൽ REELS നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് വൈറൽ ആക്കാം എന്നതിനെ കുറിച്ചിട്ട് യാതൊരു ധാരണയില്ല. ആ വീഡിയോ അവസാനം വരെ കാണുക, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പകുതിക്ക് വെച്ച് സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പൊ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ നമ്മുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. അവിടെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ REELS എന്നുള്ളൊരു ഓപ്ഷൻ കാണും, ചാനൽ, ലൈവ് ഇതൊക്കെ കാണും. നമ്മൾ ഇവിടെയുള്ള റീൽസിൽ ക്ലിക്ക് ചെയ്യുക. റീൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലേക്കായിരിക്കും പോകുന്നത്. നമ്മൾ ഏത് ഗാലറിയിലേക്കായിരിക്കും വരുന്നത്. ഞാനിപ്പോൾ നിലവിൽ ഈ ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഗാലറിയിലേക്ക് പിന്നെ അത് അപ്ലോഡ് ആയിട്ട് വരും, അതിലേക്ക് വരും. അതിനുശേഷം നമുക്ക് ഇവിടെയുള്ള ഓഡിയോ, ഇതിൽ ഓഡിയോ നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓഡിയോ ആഡ് ചെയ്യുക. ഇനി അഥവാ നമുക്ക് കൂടാതെ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾക്ക് എന്താണ് വേണ്ടത് അത് ടെക്സ്റ്റ് അവിടെ ആഡ് ചെയ്യുക. ഈ ടെക്സ്റ്റ്, ഓഡിയോ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇമോജി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് പിന്നെ ചെയ് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് റീച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിർബന്ധമല്ല നിങ്ങൾ ചെയ്യണമെന്ന്, പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി റീച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുകൂടാതെ തന്നെ ഇവിടെ എഫക്റ്റ് ഉണ്ട്. എഫക്റ്റ് വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിലുള്ള എഫക്റ്റ് നമുക്കിവിടെ അതിന് പിന്നെ വെക്കാൻ പറ്റും, പലതരത്തിലുള്ള എഫക്റ്റ് വെക്കാൻ പറ്റും. നമുക്ക് നിർബന്ധമില്ല, വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ അവിടെ റിട്ടേൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ എഫക്റ്റ് പോകുന്നതായിരിക്കും. പിന്നെ ഇവിടെ താഴെ തൊട്ട് താഴെയായിട്ട് സ്റ്റിക്കർ ഉണ്ട്. ഈ സ്റ്റിക്കർ ക്ലിക്ക് ചെയ്യാം. സ്റ്റിക്കർ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് സ്റ്റിക്കറാണ് നമുക്ക് വേണ്ടത് അത് നമുക്കിവിടെ വരുന്നതായിരിക്കും. അത് നമുക്ക് ഏത് പൊസിഷനിലാണ് വേണ്ടത് ആ പൊസിഷനിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ അത് ഓക്കെ ഇനിയിപ്പോൾ നമ്മൾക്ക് എഡിറ്റ് റീൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആ റീൽസിൽ നിന്ന് എന്തെങ്കിലും കട്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ടേക്ക് വലിച്ചു കഴിഞ്ഞാൽ കട്ടാവുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ഈ ഇവിടെ സ്പീഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ സ്പീഡ് കൂട്ടണം കൂട്ടാം. പിന്നെ ഇവിടെ ക്രോപ്പ് ഉണ്ട്, അതിൻ്റെ സൈസ് കുറക്കണമെങ്കിൽ കുറക്കാം. പിന്നെ അഡ്ജസ്റ്റ്മെന്റ്, റീപ്ലേസ്, ആഡ്, ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മിറർ, റിവേഴ്സ്, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് പരിശോധിക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ടെക്സ്റ്റ്, ടെക്സ്റ്റ്, ഓഡിയോ ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ട ഓപ്ഷനും കൂടിയുണ്ട്. അത് നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നോക്കിയിട്ട് അതിൻ്റെതായ രീതിയിൽ സെറ്റിങ്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാൻ അതൊക്കെ വിശദീകരിച്ച് പറയുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിവിടെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ തമ്പനയിൽ സെലക്ട് ചെയ്യേണ്ട ഭാഗമുണ്ട്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് പാർട്ടാണ് വേണ്ടത് ആ പാർട്ട് നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കുറച്ച് ടൈം എടുക്കും. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഭാഗമാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന വിചാരിച്ചു. ഓക്കെ, ഈ ഭാഗമാണ് നമുക്ക് ഫ്രണ്ടിൽ വേണ്ടത്. അതിനുശേഷം നമുക്കിവിടെ സേവ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം അവിടെ വരുന്നതായിരിക്കും. എന്നിട്ട് നമുക്കിവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ടൈറ്റിൽ നമുക്ക് എന്താണ് വെച്ച് കൊടുക്കേണ്ടത് അത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഫേസ്ബുക്ക് related ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിന്നെ ഹാഷ് ടാഗൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. മെയിനായിട്ട് ഫേസ്ബുക്കിൻ്റെ റീൽസിൻ്റെ റീൽസ് ഹാഷ് ടാഗ് റീൽസ് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ മലയാളം അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കേരള അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ ഫേസ്ബുക്ക് related Facebook monetization, നിങ്ങൾ എന്താണ് അപ്ലോഡ് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ഹാഷ് ടാഗ് അവിടെ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഫേസ്ബുക്ക് Monitization ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹാഷ് ടാഗ് ഒക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഷെയർ ടു ഗ്രൂപ്പ് എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ ഗ്രൂപ്പിലൊക്കെ ആഡ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇതേ സ്പോട്ടിൽ തന്നെ ഇവിടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവിടെ എന്തെങ്കിലും ചെറിയൊരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ടൈറ്റിലോ എന്തെങ്കിലും ഒരു ഡിസ്ക്രിപ്ഷൻ അവിടെ എഴുതി കൊടുക്കാൻ നമ്മൾക്ക് ഒരു ഓപ്ഷൻ വരും. അത് അത് എഴുതി ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് അടിച്ചു കഴിഞ്ഞാൽ അതും കൂടി ഗ്രൂപ്പിലേക്ക് ഷെയർ ആവുന്നതിന് മുമ്പ് പോകുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം പിന്നെ അതിനുശേഷം വരുന്നത് ലൊക്കേഷന്. ലൊക്കേഷൻ വേണമെങ്കിൽ ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേരള ആണെങ്കിൽ കേരള വരുന്നതായിരിക്കും. ഓക്കെ, കേരള കേരള വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വരുന്നത് ഇൻസ്റ്റഗ്രാം. നമ്മൾ ഇതിൽ ഇൻസ്റ്റഗ്രാം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലേക്കും കണക്ട് ചെയ്ത് ഡയറക്റ്റ് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ നിലവിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിലേക്ക് ഡയറക്റ്റ് ഓണിലുള്ളത് പോകാനുള്ള ഓപ്ഷൻ ഓണിലുള്ളത്. നമുക്കത് വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഓഫ് ആക്കിയിട്ട് വെക്കുക, വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൺ ആക്കിയിട്ട് വെക്കാം. ഇപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ ഓണിൽ ഇൻസ്റ്റഗ്രാമിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഓണിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റീൽസ് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. നമ്മളത് ഓഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീൽസ് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും, ഓഫ് ഓണിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കത്തില്ല. ഓക്കെ, നിലവിൽ ഞാനിത് ഓഫിലാക്കിയിട്ട് വെക്കുന്ന കേട്ടോ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ വരും, turn off for all reels, പിന്നെ turn off for this reels only. ഇപ്പൊ നമുക്ക് എല്ലാ റീൽസും ഓഫിൽ ടേൺ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഈ റീൽസ് മാത്രം ടേൺ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ടിക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ അടിക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ബാക്കിലേക്ക് പോകാം. അത് നമ്മ അത് അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആഡ് ടു പ്ലേലിസ്റ്റ്, നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഇതിൽ ഏത് പ്ലേലിസ്റ്റ് അതിൻ്റെ കൂടെ ആഡ് ആക്കുന്നത് അത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോസ് REELS കഴിഞ്ഞതിന് ശേഷം അവർ നമ്മുടെ പേജിൽ തന്നെ കണ്ടിന്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ മുന്നിലേക്ക് ഈ വീഡിയോ നമ്മുടെ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് മുന്നിലേക്ക് പോകുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അത് അതിൻ്റെ അപ്പുറം ഉള്ളത് ഷെയർ ടു സ്റ്റോറി. അത് ഓണിൽ വെക്കണമെങ്കിൽ ഓണിലാക്കാം, അല്ലെങ്കിൽ ഓഫിലാക്കണമെങ്കിൽ ഓഫിലാക്കാം. നിലവിൽ ഓണിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ REELS അപ്ലോഡ് ചെയ്യുന്നതിന് അതിൻ്റെ കൂടെ തന്നെ സ്റ്റോറിയിലേക്കും പോകുന്നതാണത്. ഓക്കെ, പിന്നെ വരുന്നത് ടാഗ് പീപ്പിൾ. ഏതെങ്കിലും പിന്നെ നമ്മുടെ ഫോളോവേഴ്സിനോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ ടാഗ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ടാഗ് ചെയ്യാം. പിന്നെ വരുന്നത് ഷെയർ ടു ചാനൽസ്. നമ്മൾ ഫേസ്ബുക്കിൽ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ആഡ് എ പോൾ, ഇതിലെന്തെങ്കിലും ഇതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ നമുക്ക് ഇതിൽ ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് എ ബി ടെസ്റ്റ്. ഈ ടെസ്റ്റ് വല്ലാത്ത വല്ലാണ്ട് പുലിവാല് പിടിക്കുന്നുണ്ട് ഇതിനെ കൊണ്ട്. അപ്പോൾ നിങ്ങൾ അത് മൈൻഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ടെസ്റ്റ് ഉണ്ട്. Cover test, caption test, auto A B testing. Cover test means അതിൻ്റെ തമ്പനയിൽ നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് നാല് തമ്പനയിൽ ഈ ഫേസ്ബുക്ക് തന്നെ കാണിക്കും. ഇപ്പം നിലവിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന റീൽസിൽ നിന്ന് തന്നെ നാല് ഭാഗം നമുക്ക് കാണിക്കും. ആ നാലിലും നാലും വ്യത്യസ്ത ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യും. എന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഏതാണ് വരുന്നത് അതായിരിക്കും ലാസ്റ്റ് ഫൈനലായിട്ട് ഫേസ്ബുക്കിൽ നിന്ന് ഫേസ്ബുക്കിൽ അപ്ലോഡായിട്ട് വരുന്നത്. നിലവിൽ നമ്മൾ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്യാപ്ഷനും ഉണ്ട്, ക്യാപ്ഷൻ പിന്നെ കവർ ടെസ്റ്റും ഉണ്ട്, റീൽസിന്റെ ടെസ്റ്റും ഉണ്ട് കേട്ടോ. ഓക്കെ, ഈ മൂന്നിലും നമുക്ക് ടെസ്റ്റിംഗ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കാണില്ല. അത് ഏത് സമയത്താണ് വരുന്നത് ഫേസ്ബുക്കിന് മാത്രം അറിയും. അത് ഒരു മണിക്കൂറിന് ശേഷം വരുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പല പല ടൈമിനും ലേറ്റ് ആയിട്ടൊക്കെയാണ് വരുന്നത്, ആ സമയത്ത് കറക്റ്റ് വരുന്നില്ല. അപ്പം നിങ്ങൾ നിലവിൽ ഈ ടെസ്റ്റിന് പിന്നെ ഈ ടെസ്റ്റിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ ബാക്കിലേക്ക് പോവാം. പിന്നെ ഇവിടെ കാണുന്ന ആഡ് എ I ലാബിൽ എ I ലാബിൽ എ ഐൻ്റെ എന്തെങ്കിലും വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഓൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് ഓഫിൽ തന്നെ വെക്കേണ്ടതാണ്. പിന്നെ വരുന്നത് ബൂസ്റ്റ് റീല്. ബൂസ്റ്റ് റീൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ക്യാഷ് കൊടുത്തിട്ട് ഈ REELS നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന റീൽസിനെ നമുക്ക് ബൂസ്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബൂസ്റ്റ് റീലായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ വരുന്നത് who can see this reel, അത് പബ്ലിക്കിൽ തന്നെ ഉണ്ടാവുന്നതായിരിക്കും നല്ലത്. ഇത് പബ്ലിക്കിൽ തന്നെയാണുള്ളത്. പിന്നെ ഷെഡ്യൂളിംഗ് ഓപ്ഷൻ, നിലവിൽ ഷെഡ്യൂൾ ചെയ്യ പിന്നെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും ചെയ്യേണ്ട. അഥവാ നിങ്ങൾക്ക് കുറച്ച് സമയത്തിന് ശേഷം ഷെഡ്യൂൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം.
ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇന്നത്തെ ഡേറ്റ് ആണെങ്കിൽ ഇന്നത്തെ തന്നെ സെലക്ട് ചെയ്യുക, നാളത്തെ ആണെന്നുണ്ടെങ്കിൽ നാളത്തെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ടൈമും കൂടി വരുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ ഇന്നത്തെ ഡേറ്റ് ഉണ്ട്. ഇനി നമുക്ക് നാളത്തെ ആണെന്നുണ്ടെങ്കിൽ നാളത്തെ എട്ട് സെലക്ട് ചെയ്ത് അതിനുശേഷം ടൈം നമ്മൾ പത്ത് മണിക്ക് രാവിലെ പത്ത് മണിക്കാണെന്നുണ്ടെങ്കിൽ എ എം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഓക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ രാവിലെ പത്ത് മണിക്കായിരിക്കും അത് സെലക്ട് ആവുന്നത്. ഓക്കെ, നിലവിൽ ഞാൻ ഷെഡ്യൂൾ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചിരുന്നതാണ്. അതിനുശേഷം വരുന്ന ഇവിടെ ക്ലോസ്ഡ് ക്യാപ്ഷൻ, അതായത് ക്ലോസ്ഡ് ക്യാപ്ഷൻ ഇത് ഓണിൽ തന്നെയാണുള്ളത്. അത് ഓണിൽ വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇത് രണ്ട്. അതിനുശേഷം വരുന്നത് see more settings. See more സെറ്റിങ്സിൽ click ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർസ് ഇവിടെ ഓണിൽ തന്നെയാണ് വെക്കേണ്ടത്. സ്റ്റാർസ് ഓണിൽ വെച്ച് കഴിഞ്ഞാൽ ആരും അയച്ചു തരുന്നൊന്നുമില്ല, എന്നിരുന്നാലും അത് ഓണിൽ വെക്കുക. ഓക്കെ, പിന്നെ ഏൺ മണി, അതുപോലെ തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മോണിറ്റൈസേഷൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. സ്റ്റാർസ് നിലവിൽ അവിടെ ഓണിലാക്കിയോണ്ട് ഇവിടെ എനേബിൾഡ് എന്ന് കാണിക്കുന്നത്. നമുക്ക് നിലവിൽ സ്റ്റാർസ് എനേബിൾ ആണ്, അത് ഉള്ളവർക്കാണ് ഇങ്ങനെ കാണിക്കല്. പിന്നെ കണ്ടന്റ് Monitization അതും എനേബിൾ ആണ്. പിന്നെ ആഡ് പ്രൊഡക്റ്റ് ലിങ്ക് അതും എനേബിൾ ആണ്. നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റും കൂടി നമുക്ക് ലിങ്ക് ചെയ്തിട്ട് കൊടുക്കുക. അതായത് നമ്മുടെ യൂട്യൂബിൽ ഉള്ള അതേ സിസ്റ്റം ഇവിടെയുണ്ട്. പക്ഷേ യൂട്യൂബിലെ പോലെ പെട്ടെന്ന് ഈസി അല്ല, ഇവിടെ കുറച്ച് പണിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതിനുശേഷം നമുക്കിവിടെ ഇൻവൈറ്റ് കൊലാബറേറ്റ് ഇൻവൈറ്റ് കൊലാബറേറ്റർ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഏതെങ്കിലും നമ്മുടെ ഫോളോവറായിട്ട് നമുക്ക് കൊലാബ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോളോവർ നമുക്കിവിടെ വരുന്നതായിരിക്കും. എന്നിട്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് അവരുടെ പേര് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മെസ്സേജ് പോകും. ആ മെസ്സേജ് അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേജിലും നമ്മുടെ വീഡിയോസ് ഓണായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അതുകൂടാതെ ലാസ്റ്റ് ഉള്ളത് ആഡ് ടോപ്പിക് എന്നാണ്. ഈ ടോപ്പിക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ REELS ഏതുമായി ബന്ധപ്പെട്ടതാണ് അതിവിടെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. മൂന്ന് ഓപ്ഷൻ, മൂന്ന് ടോപ്പിക് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ ഞാൻ സെലക്ട് ചെയ്ത് എന്നിട്ട് ഇവിടെ സേവ് അടിക്കുക. സേവ് അടിച്ച് ചെയ്തതിന് ശേഷം ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം അവിടെ ഷെയർ now ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ REELS അപ്ലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെക്കണം. അല്ല ചുമ്മാ നമ്മൾ ഒരു REELS അപ്ലോഡ് ചെയ്യുന്നതിനെ കൊണ്ട് കാര്യമില്ല. നമ്മൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ശരിയായ റിസൾട്ട് ലഭിച്ച് തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.